Hello friends, I am just demonstrating a very powerful pranayama which I personally practice only. I don't recommend any of you to practice looking at me. And this is not a class of pranayama. It's just a demonstration. ഈ ഒരു pranayama hypertension, high BP, I mean മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ, pregnant woman, small children, no, such people should not practice. This a heavy pranayama. It needs preparations, practice. എന്തായാലും നമ്മുടെ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം NP School of Thoughts, Positive Thinking Centre മുഖത്തലയിൽ പ്രാണായാമ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് ഓരോ വ്യക്തികളുടെ ആരോഗ്യ നിലയും സ്ഥിതിയും അനുസരിച്ച് മാത്രം. ഡോക്ടർ നിർദ്ദേശമില്ലാതെ നിങ്ങൾ പല മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. അങ്ങനെ വെറുതെ നിങ്ങൾ പ്രാണായാമ, യോഗ, മെഡിറ്റേഷൻസ് ചെയ്യരുത്. ഗൈഡഡ് ആയിട്ട് വളരെ എക്സ്പീരിയൻസ് ടീച്ചറിൻ്റെ കീഴിൽ മാത്രമേ ഇത് പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. Anyway, I am just demonstrating for you, only demonstration. Okay, I am just closing my eyes. ചിന്മുദ്രയിൽ and relax. Instant relief from stress, anxiety, worries, overthinking. ആ ഒരു ബ്ലിസ്ഫുൾ സ്റ്റേറ്റ്, മനസ്സിൻ്റെ ശൂന്യത അനുഭവിക്കാൻ സാധിക്കും. Because you are the space and you are in the space. You are nothing but space എന്ന എക്സ്പീരിയൻസ് ആണ് ലഭിക്കുക. I am just demonstrating, that is all. Thank you. അങ്ങനെ ഇങ്ങനെ പല ആവർത്തി, I repeat again and again. ഓരോ ബ്രത്ത് ആ ഒരു സീക്വൻസ് കഴിഞ്ഞിട്ട് I make a space, relax, then again I repeat like that, like that. Minimum 3 times I do myself only, just a demonstration. Okay.
And relax. നമ്മളിത് ചെയ്യുന്ന ഓരോ സമയം നമ്മുടെ മൂഡ്, നമ്മൾ അന്ന് കഴിച്ചിട്ടുള്ള ഭക്ഷണം, നമ്മൾ കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാർ, നമ്മുടെ കാലാവസ്ഥ, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ബാഹ്യമായിട്ടുള്ള എൻവയൺമെൻറ്റ്സ് നമ്മൾ ആകർഷിക്കും, മറ്റ് വ്യക്തികൾ നമ്മളെ സ്വാധീനിക്കും, സാഹചര്യങ്ങൾ സ്വാധീനിക്കും, ഭക്ഷണം നമ്മളെ സ്വാധീനിക്കും, കാലാവസ്ഥ, ദിവസം, പ്ലാനറ്ററി പൊസിഷൻസ്, ഇതെല്ലാം നമ്മുടെ ശ്വാസത്തെ സ്വാധീനിക്കും. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഈ പ്രാണായാമം. ചില ദിവസം നമ്മൾ ഇതിലും പവർഫുള്ളായിട്ട് ചെയ്യും, ചിലപ്പം കുറച്ചേ ചെയ്യത്തുള്ളൂ. It depends. അത് അന്നേരത്തെ ആ നിമിഷത്തെ സാഹചര്യം അനുസരിച്ചായിരിക്കും നമ്മൾ ഈ ശ്വാസോച്ഛ്വാസം എത്ര വേഗതയിൽ ചെയ്യാൻ പറ്റുന്നു, മിതമാവുന്നു ഒക്കെ ഡിപ്പെൻഡ്സ്. എപ്പോഴും ഒന്നുപോലെ ആയിരിക്കില്ല. I just one more time do for you, just a demonstration only. And relax. No thought state. At least for a few seconds or minutes, you become free from thinking. You remain spaced out.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. It's just a demonstration only. നല്ല രീതിയിൽ പ്രാണായാമ പഠിക്കണമെങ്കിൽ വരിക നമ്മുടെ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം, മുഖത്തല. 9605743596 എന്ന നമ്പറിൽ എന്നെ വിളിക്കാം. You welcome. God bless you all.